നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഏജൻസികളുടെ കയ്യിൽ നിന്നും ഏജന്മാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ കൂടെ കൂടാൻ പറ്റുന്നവർ കൂടെ കൂടിക്കോളൂ. സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പരമാവധി. എന്തുകൊണ്ടെന്നാൽ ചില സത്യങ്ങൾ പുറത്ത് എത്തിക്കുമ്പോൾ ശത്രുക്കൾ കൂടും. അതിനെ പ്രേക്ഷകരുടെ പിന്തുണയില്ലാതെ നടക്കുകയില്ല. അതുകൊണ്ട് എത്രയാണ് ഫോളോവേഴ്സ്, സബ്സ്ക്രൈബ് കൂടുന്നത്, അതിനനുസരിച്ചിട്ട് സത്യങ്ങളെല്ലാം മെല്ലെ മെല്ലെ പുറത്തുവരുന്നതാണ്. ഇപ്പോൾ തന്നെ കമന്റിൽ വന്നു ഇത് AI ആണെന്ന് പറയുന്നുണ്ട്. ഒരു കുഴപ്പമില്ല. ഈ ചാനലിന്റെ ലക്ഷ്യം ഏത് രീതിയിലാണെങ്കിലും സത്യങ്ങൾ പുറത്തെത്തിക്കുക എന്നാണ്. ഇനി വാർത്തയിലെ തുടരാം. ഇറ്റലിയിൽ ജോലി ചെയ്യാനും താമസിക്കാനും ആഗ്രഹിക്കുന്ന എല്ലാ മലയാളികൾക്കും ഒരു വലിയ അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 2025-ലെ Decreto Flussi പ്രകാരം ഇറ്റലി സർക്കാർ 4.5 ലക്ഷത്തിലധികം വിദേശ തൊഴിലാളികൾക്ക് ജോലി വിസ അനുവദിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനൊപ്പം ഏജന്റുമാരുടെ സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് നിയമപരമായി ഈ അവസരം ഉപയോഗപ്പെടുത്താം. അതെങ്ങനെ എന്നതാണ് ഈ വീഡിയോയിൽ വിശദമായി പറയുന്നത്. പാർട്ട് 1: ജോലി ലഭിക്കേണ്ട വഴി, ഡയറക്റ്റ് അപ്ലൈ. ഇറ്റലിയിൽ ജോലി നേടാൻ ആദ്യം ചെയ്യേണ്ടത് ഒരു നിയമപരമായ ജോബ് ഓഫർ നേടുക. അതിനായി താഴെ പറയുന്ന ഔദ്യോഗിക ജോബ് പോർട്ടലുകൾ വഴി അപേക്ഷിക്കാം. 1. EURES European Job Portal. 2. LinkedIn. 3. Indeed Italy. ഇവയിലൂടെ ലഭിക്കുന്ന ജോലി ഒരിക്കലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയോ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയോ നോക്കരുത്. ലഭിക്കുന്ന കമ്പനി പേരുകൾ പരിശോധിക്കുക. കമ്പനി ആധികാരികമാണോ എന്ന് തിരിച്ചറിയാൻ Google Map, company website, LinkedIn തുടങ്ങിയവ പരിശോധിക്കണം. പാർട്ട് 2: Nulla Osta, ജോലി അംഗീകാരം. ജോബ് ഓഫർ കിട്ടിയ ശേഷം തൊഴിലുടമ ഇറ്റലിയുടെ ഔദ്യോഗിക ഇമിഗ്രേഷൻ പോർട്ടലിൽ അപേക്ഷ നൽകും. അതാണ് ഇമിഗ്രേഷൻ പോർട്ടൽ. ഇവിടെ നിന്നാണ് നിങ്ങളെ സംബന്ധിച്ച Nulla Osta അഥവാ ജോലി അനുമതി ലഭിക്കുന്നത്. ഇത് PDF ഫോർമാറ്റിൽ ഇമെയിലിലായി കിട്ടും. അതിലെ ഡിജിറ്റൽ ഒപ്പ്, കമ്പനിയുടെ പേരും ലോഗോയും പരിശോധിക്കുക. പാർട്ട് 3: ഇന്ത്യൻ എംബസി മുഖേന വിസ അപേക്ഷ. Nulla Osta ലഭിച്ചതിനുശേഷം അടുത്ത ഘട്ടം ഇന്ത്യയിലെ ഇറ്റാലിയൻ എംബസിയിൽ നിന്നും National Work Visa Type D അപേക്ഷിക്കുക. അവിടെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്യാം. ആവശ്യമായ രേഖകൾ: പാസ്പോർട്ട്, Nulla Osta, ജോലി കരാർ, താമസ തെളിവ്, health insurance, police clearance certificate PCC. Part 4: ആയിൽ എത്തിയ ശേഷം Permesso di soggiorno, residence permit. Italy എത്തിയ ശേഷം 8 ദിവസത്തിനുള്ളിൽ സമീപത്തെ പോസ്റ്റ് ഓഫീസ്, പോസ്റ്റ് ഇറ്റാലിയനയിൽ നിന്ന് Permesso di soggiorno kit വാങ്ങി അപേക്ഷ സമർപ്പിക്കണം. അതിനുശേഷം ക്വെസ്റ്റുറ, ഇറ്റാലിയൻ പോലീസ് ഓഫീസ്, അത് സ്വീകരിക്കും. ബയോമെട്രിക് വെരിഫിക്കേഷൻ കഴിഞ്ഞ് താമസ പെർമിറ്റ് കാർഡ് ലഭിക്കും. പാർട്ട് 5: ഫേക്ക് ആണോ ഒറിജിനലോ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ. ജോലി ലെറ്റേഴ്സ്, കമ്പനി പേരുകൾ Google, LinkedIn, Italian Business Register എന്നിവയിൽ പരിശോധിക്കുക. വെബ്സൈറ്റ്, ഇമെയിൽ വിലാസങ്ങൾ ഡൊമൈനിലാണോ എന്നത് ശ്രദ്ധിക്കുക. അതിലെ QR code, direct digital ഒപ്പ് എന്നിവ പരിശോധിക്കുക.
സംശയമുണ്ടെങ്കിൽ ഇമെയിൽ അയയ്ക്കുക. വിസ അപ്പോയിന്റ്മെന്റ്. അനുമതിയുള്ള വെബ്സൈറ്റ് മാത്രമേ ഉപയോഗിക്കാവൂ. റെസിഡൻസ് പെർമിറ്റ്. ഫേക്ക് ഇടപെടലുകൾ ഒഴിവാക്കുക. പോസ്റ്റ് ഇറ്റാലിയനെ മുഖേന ലഭിക്കുന്ന കിറ്റ് ഉപയോഗിച്ച് മാത്രമേ അപേക്ഷിക്കാവൂ. ഇറ്റലിയിൽ ജോലി ലഭിക്കാൻ ഇന്ന് കൂടുതൽ നിയമപരമായ വഴികളുണ്ട്. ഏജന്റുമാരില്ലാതെ തന്നെ എല്ലാം ചെയ്യാം. ആധാരമായ വെബ്സൈറ്റുകൾ, ഇമെയിൽ വിലാസങ്ങൾ, മുഴുവൻ വിവരങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോ വഴി ലഭിക്കും. Europe Vartha Vision എന്ന ഈ ചാനലിൽ ഇത്തരത്തിലുള്ള യഥാർത്ഥ, വിശദമായ അറിവുകൾ സ്ഥിരമായി എത്തുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.